ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
Israel ഖത്തറിൽ നടത്തിയ ക്രൂരതയ്ക്കെതിരെ എസ് ഡി പി ഐ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി എസ് ഡി പി ഐ Tirur മണ്ഡലം കമ്മിറ്റി തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനത്തിന്റെ സമാപന യോഗം എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇസ്രായേൽ ജൂതരാഷ്ട്രം ലോകത്ത് അവർക്ക് യാതൊരുവിധ നിയമങ്ങളും മനുഷ്യത്വപരമായ ഒരു നടപടിയും അവർക്ക് ബാധകമല്ല എന്ന രീതിയിൽ അറബ് മേഖലയിൽ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്തായി ഈ ചർച്ചയ്ക്ക് മധ്യസ്ഥ വഹിക്കുന്ന, മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി ഖത്തറിലെത്തിയിട്ടുള്ള അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടുന്ന ഫലസ്തീൻ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ മേലൊരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങൾ ഈ ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ നിലകൊള്ളുകയും ചെയ്യണമെന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്.
ഇസ്രായേലിൻ രാഷ്ട്രീയം ലോക ജനതയുടെ മുന്നിൽ തന്നെ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഗാസയിലും സിറിയയിലും ഇറാനിലും കാലങ്ങളായി ബോംബുകൾ കൊണ്ട് കുരുതി നടത്തിക്കൊണ്ടിരിക്കെ ഇപ്പോൾ ഖത്തറിനുള്ളിലും ബോംബുകൾ വർഷിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ നിസാർ അഹമ്മദ് സൂചിപ്പിച്ചു. പ്രതിഷേധ പ്രകടനം താഴെ പാലത്തു നിന്നും ആരംഭിച്ച് തിരൂർ നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപനം കുറിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അഷ്റഫ്, സഹീർ, ഹംസ തിരൂർ, പി പി ഇബ്രാഹിം, നജീബ് തിരൂർ, റഫീഖ് സബ്ക, ജാഫർ തിരുനാവായ, യൂസഫ് പുല്ലൂർ, അബ്ദുൽ ഹക്കീം വെട്ടം തുടങ്ങിയവരാണ് പ്രകടനത്തിന് നേതൃത്വം നൽകിയത്. നിരവധി പേർ പങ്കെടുത്തു. News Today, Tirur.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.